ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ഗാർഡനിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിങ്ക ഫ്ലവേഴ്സിനെ പരിചയപ്പെടാം. ഈ വിങ്ക ഫ്ലവേഴ്സിൻ്റെ വേറൊരു പേരാണ് നമ്മൾ നിത്യകല്യാണി എന്ന് പറയും. പിന്നെ കുറേ പേര് ശവന്നാറിപ്പൂവ് എന്നൊക്കെ പറഞ്ഞ് പണ്ട് കാലത്ത് ഇതിനെ നമ്മൾ ഗാർഡനുകളിൽ നിന്നൊക്കെ അകറ്റി നിർത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വിങ്ക ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞിരുന്നാൽ എല്ലാ ഗാർഡനുകൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചെടിയാണ്. അത്രയ്ക്ക് കണ്ട് വൈവിധ്യമാർന്ന നിറങ്ങളിലുള്ള പൂക്കളാണ് വിങ്ക ഫ്ലവേഴ്സിലുള്ളത്. നമുക്ക് ഒരുപാട് നിറങ്ങൾ നമുക്കിന്ന് നമ്മുടെ ഗാർഡനുകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വെള്ള, ചുവപ്പ്, ഓറഞ്ച്, മെറൂണ്, വയലറ്റ് എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാ കളറുകളിലും ഇന്ന് വിങ്ക ഫ്ലവേഴ്സ് നമുക്ക് വിങ്ക ചെടികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മുടെ ഗാർഡന് നല്ലൊരു അഴക് കൊടുക്കുന്ന നല്ലൊരു ചെടിയാണ്. ധാരാളമായിട്ട് പൂക്കൾ പിടിക്കും, നല്ല വെയിലും ഒക്കെ ആവശ്യമുള്ള ഒരു ചെടിയാണിത്. നമുക്ക് ഇതിനെ നമ്മളൊരു പൂന്തോട്ടത്തിൻ്റെ ബോർഡറായിട്ട് വെച്ച് കൊടുക്കാനായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് വളരെയേറെ നല്ലൊരു ചെടിയാണ് ഈ വിങ്ക ഫ്ലവേഴ്സിൻ്റെ ചെടികൾ. നമുക്ക് ഇന്ന് ഒരുപാട് ലഭ്യമായിട്ടുള്ള ഈ ചെടികൾ വെച്ച് നമുക്ക് നല്ലൊരു ഗാർഡൻ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നിറങ്ങളിലുള്ള നല്ല ഫ്ലവേഴ്സാണ്, ധാരാളം പൂക്കൾ തരുന്ന ഫ്ലവേഴ്സാണ്. ഇതിന് ആയുർവേദപരമായിട്ടും ധാരാളം ഉപയോഗങ്ങളുണ്ട്. ഈ വിങ്ക ഫ്ലവേഴ്സിന് മെഡിസിനൽ ആയിട്ടുള്ള ഒരുപാട് ഉപയോഗങ്ങളും ഉണ്ട്. അതുകൂടാതെ ഗാർഡന് നല്ല അഴക് നൽകുന്ന ഈ ചെടികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.